P M Shri വിഷയത്തിൽ സി പി ഐയിൽ പൊരിഞ്ഞ തല്ല്. പാർട്ടി മുന്നണി വിടണമെന്ന ആവശ്യം ഒരു വിഭാഗം ഉന്നയിക്കുമ്പോൾ മുന്നണി വിടേണ്ട ഒരാവശ്യവുമില്ല എന്ന് മന്ത്രിമാർ, അതും രണ്ടു മന്ത്രിമാർ ഉറപ്പിച്ചു പറയുന്നു. ഈ മുന്നണി വിട്ട് എങ്ങോട്ട് പോകുമെന്നാണ് സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ചോദിക്കുന്നത്. നിലവിൽ നാലു മന്ത്രിസ്ഥാനം നൽകി ഇരുപത്തിയഞ്ച് സീറ്റ് നൽകി പരമാവധി പരിഗണനയാണ് ഇടതു മുന്നണിയിൽ സി പി ഐക്ക് ലഭിക്കുന്നത്. ഈ പരിഗണന വലിച്ചെറിഞ്ഞിട്ട് യു ഡി എഫിലേക്ക് പോയാൽ എന്തു കിട്ടുമെന്നും മന്ത്രിമാർ പരസ്പരം ചോദിക്കുന്നു. ജെ ചിഞ്ചുറാണിയും ജി ആർ അനിലുമാണ് മന്ത്രിസ്ഥാനം രാജിവെക്കാനില്ലെന്നും മുന്നണി വിടാനില്ല എന്നും ഉറപ്പിച്ചു പറയുന്നത്. ഇതോടുകൂടി മുന്നണി വിടണമെന്ന ആവശ്യം സി പി ഐയിൽ ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. പി പ്രസാദ് ആകട്ടെ വേണമെങ്കിൽ രാജിവെക്കാം, എന്നാൽ രാജിവെച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല എന്ന ചിന്താഗതിക്കാരനാണ്. ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് കെ രാജനാണ്. ഈ pm sri വിവാദത്തിൽ പാർട്ടി മുന്നണി വിടണമെന്നും മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാർ, സി പി ഐയുടെ മന്ത്രിമാർ രാജിവെക്കണമെന്നുമുള്ള ആവശ്യത്തിൽ തുടക്കം മുതൽ ഉറച്ചു നിൽക്കുന്നത് കെ രാജനാണ്. എന്നാൽ രാജന് വലിയ പിന്തുണയൊന്നും സി പി ഐയുടെ നേതൃത്വത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പരമാവധി വിഷയമൊന്ന് ചൂടാക്കുക, പരമാവധി സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കുക, ആ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഈ വിഷയം അനുനയിപ്പിച്ച് അവസാനിപ്പിക്കുക, ഇതാണ് സി പി ഐയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. സി പി ഐയിലെ ഒരു മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കുക, ഒരു സബ് കമ്മിറ്റി. ആ സബ് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമായിരിക്കും സംസ്ഥാനത്ത് pm sri പദ്ധതി നടപ്പാക്കുക. അങ്ങനെ ഒരു സബ് കമ്മിറ്റിയെ ഉണ്ടാക്കി ഈ വിഷയത്തിൽ നിന്ന് തന്ത്രപൂർവം രക്ഷപ്പെടുക എന്നുള്ളതാണ് സി പി ഐ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അല്ലാതെ ചില നേതാക്കന്മാർ പറയുന്നത് പോലെ എടുത്തുചാടി മുന്നണി വിട്ടാൽ പെരുവഴിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രവുമല്ല, യു ഡി എഫിനൊപ്പം പോയാൽ ഇപ്പോൾ മത്സരിക്കാൻ ലഭിച്ച സീറ്റുകൾ ലഭിക്കില്ല എന്ന് മാത്രമല്ല, വിജയസാധ്യത പോലും ഉണ്ടാകില്ല. ഇവിടെ മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള ഒരു ട്രെൻഡ് നിലവിലുണ്ട്. അപ്പോൾ സി പി ഐ പോലൊരു പാർട്ടി, ഈ ഇടതുമുന്നണിയിലെ രണ്ടാം പാർട്ടി, ആ പാർട്ടി ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കണമെന്നുള്ളതാണ് സി പി ഐയിലെ വലിയ വിഭാഗത്തിന്റെ ആവശ്യം, മന്ത്രിമാരടക്കമുള്ളവരുടെ ആവശ്യം അത് തന്നെയാണ്. എന്തായാലും ഈ pm sri വിവാദത്തിൽ പാർട്ടിയുടെ അമർഷം അത് പരമാവധി രേഖപ്പെടുത്താനും ആ അമർഷം രേഖപ്പെടുത്തി അവിടം കൊണ്ട് ഇത് അവസാനിപ്പിക്കാനുമാണ് സി പി ഐയുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം.